കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. കല്യാണിയെ ഫ്ളാറ്റിലേക്ക് കൊണ്ടുവന്ന് വിട്ട ശേഷം കാശി വീണ്ടും ഓഫീസിലേക്ക് പോയി. പുതിയ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്ന കാര്യം കാശി പാറുവിനെ അറിയിക്കുകയും ചെയ്തു. എങ്ങനുണ്ട് കാശിയേട്ടാ ആ കുട്ടി? അവൻ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് ലാപ്പിൽ നിന്ന് കണ്ണെടുക്കാതെ അവൾ ചോദിച്ചു. കണ്ടിട്ട് പാവമാണെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം നേരിട്ടറിഞ്ഞ് മനസ്സിലാക്കാം, പോരെ? ഉം, മതി ഏട്ടാ, ഞാനേ കുറച്ച് ബിസിയാണ്, നമുക്ക് കാണാമേ. ഓക്കെ, നടക്കട്ടെ. അവൻ തൻ്റെ ക്യാബിനിലേക്ക് അപ്പോൾ തന്നെ പോയിരുന്നു. ഇന്ന് വൈകുന്നേരം ഇതിലേ വന്നൊന്ന് കയറിയിട്ട് പോണം കേട്ടോ കാശി. ഉച്ചയ്ക്ക് അവൻ അല്പസമയം റെസ്റ്റ് എടുക്കുകയായിരുന്നു. ആ നേരത്താണ് കൈലാസ് വിളിക്കുന്നത്. എന്താ ഏട്ടാ, എന്തെങ്കിലും വിശേഷമുണ്ടോ? കാശി, എടാ പേഷ്യൻ്റ് ഉണ്ട്, നമുക്ക് പിന്നെ സംസാരിക്കാം കേട്ടോ. കൂടുതലൊന്നും പറയാതെ കൊണ്ട് കൈലാസ് ഫോൺ കട്ട് ചെയ്തു. അച്ഛനെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർക്കാർക്കും ഒന്നും അറിയില്ല. കൈലാസും മാളുവും കൂടി കാലത്തെ ഹോസ്പിറ്റലിൽ പോയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആ, എന്തായാലും വൈകിട്ടിറങ്ങാമെന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് കാശിക്ക് കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കൈലാസിനെ വിളിക്കാനൊട്ട് അവൻ മറന്നും പോയി. വൈകുന്നേരം ഓഫീസിൽ നിന്നിറങ്ങിയപ്പോൾ പതിവിന് വിപരീതമായി വേറെ റൂട്ടിലേക്ക് വണ്ടി തിരിഞ്ഞപ്പോൾ പാറു സംശയത്തോടെ മുഖം തിരിച്ചു. ഇതെങ്ങോട്ടാ, വീട്ടിലേക്കാണോ ഏട്ടാ? ഉം, കൈലാസേട്ടൻ അവിടെ വരെ ഒന്ന് ചെല്ലണോന്ന് പറഞ്ഞു. ഏ, എന്തിന്? ആ, അതൊന്നും എനിക്കറിയില്ല, കൂടുതലൊന്നും എന്നോട് പറഞ്ഞില്ല താനും. ഉം. വീടിൻ്റെ ഗേറ്റ് കടന്നപ്പോൾ കണ്ടു മാളവികയുടെ അച്ഛൻ്റെ കാർ കിടക്കുന്നത്. ഇതെല്ലാവരും ഉണ്ടല്ലോ ഏട്ടാ. എന്തോ കാര്യമായിട്ട് അവതരിപ്പിക്കാനാണെന്ന് തോന്നുന്നു. ഡോറിൻ്റെ ലോക്കെടുത്ത് മാറ്റിക്കൊണ്ട് പാറു വെളിയിലേക്കിറങ്ങി. കാശിയും പാറുവും ഉമ്മറത്തേക്ക് കയറവേ കണ്ടു അച്ഛനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന മാളവികയുടെ പപ്പയെ. ഹായ് അങ്കിൾ, എന്തൊക്കെയുണ്ട് വിശേഷം? അയാളുടെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് കാശി ചോദിച്ചു. നല്ല വിശേഷം കാശി. ഓഫീസിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോന്നു അല്ലേ? ആ അതെ അങ്കിൾ, ഇവിടെ കയറിയിട്ട് പോകാമെന്ന് കരുതി. പാറു ആണെങ്കിൽ അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അയാൾ തിരിച്ചും. അവൾ അകത്തേക്ക് ചെന്നപ്പോൾ മാളവികയിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ആ പാർവതി, കേറി വായോ. വളരെ സ്നേഹത്തോടെയുള്ള മാളുവിൻ്റെ വിളിയിൽ എന്തോ ഒരു പന്തികേട് പോലെ പാറുവിന് തോന്നി. മോളെ, കാശി വന്നില്ലേ? ഉണ്ടമ്മേ, ഏട്ടൻ വെളിയിലുണ്ട്, അച്ഛനോട് സംസാരിക്കുന്നു.
ഞാൻ ചായ എടുക്കാം, കാശിക്കുട്ടി വിളിക്ക്. സുഗന്ധിയുടെ മരുമകളോടുള്ള സ്നേഹത്തോടെയുള്ള സംസാരം കേട്ടപ്പോൾ മാളുവിൻ്റെ അമ്മയുടെ ഉള്ളിൽ അമർഷം പതഞ്ഞു പൊങ്ങുകയായിരുന്നു. പാറു ആ സമയത്ത് കാശിയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് വന്നു. അമ്മേ, ഏട്ടനെവിടെ? കണ്ടില്ലല്ലോ ഇതേവരെയായിട്ടും. അവനകത്തുണ്ട് മോനെ, കുളിക്കുവാൻ തോന്നു. സുഗന്ധി ഒരു ഗ്ലാസ് ചായ എടുത്ത് മകന്റെ നേർക്ക് നീട്ടി. എന്താ അമ്മേ പതിവില്ലാതെ എല്ലാവരും എത്തിയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാശി പതിയെ ശബ്ദം താഴ്ത്തി ചോദിച്ചു. ആഹാ, അപ്പൊ നിന്നോടൊന്നും പറഞ്ഞില്ലേ? കാനഡയ്ക്ക് പോവാ രണ്ടാളും. ഈ ശനിയാഴ്ച മൂന്ന് മണിക്ക് ഫ്ലൈറ്റ്. ഏ? കേട്ടത് വിശ്വസിക്കാനാവാതെ കൊണ്ട് തരിച്ചിരുന്നു പോയി കാശിയും പാറു. അതേടാ മോനെ, ഞാൻ കരുതിയത് കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് നീ വരുന്നതെന്നാ. ഇല്ലമ്മേ, എന്നോടൊന്നും പറഞ്ഞില്ല, ഒരു സൂചന പോലും തന്നില്ല. ഇവിടെ വരെ ഒന്ന് ഇറങ്ങണമെന്ന് മാത്രം ഏട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞുള്ളൂ. ആ, ഇത്തിരി മുന്നെയാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ പോകുന്നവർ പോയിക്കോട്ടെ, ഞങ്ങളാരും അത് തടയില്ല. കൃഷ്ണമൂർത്തി അവിടേക്ക് കയറി വന്നതും അവർ സംഭാഷണം പെട്ടെന്ന് അവസാനിപ്പിച്ചു. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്ന ശേഷം കൈലാസാണ് കാര്യങ്ങളൊക്കെ കാശിയോട് പറഞ്ഞത്. മറുത്തൊരക്ഷരം പോലും പറയാതെ കൊണ്ട് കാശി എല്ലാം കേട്ടിരുന്നു. ഇവിടെ ഇപ്പോൾ എന്തിൻ്റെ കുറവുണ്ടായിട്ടാണ് ഏട്ടനും ഏട്ടത്തിയും പോകുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. വീടിൻ്റെ ഗേറ്റ് കടന്നതും കാശി ക്ഷോഭത്തോടെ പറഞ്ഞു. ഇതിപ്പോഴാണോ പറയുന്നേ? കൈലാസേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടന് ചോദിച്ചുകൂടായിരുന്നോ? പാറുവിനും ദേഷ്യം വന്നു. ഞാൻ എന്തു പറയാനാ, ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ എടുത്തിട്ടല്ലേ ഏട്ടനിതെല്ലാം വെളിയിൽ വിട്ടത്. ഇനി ഞാനെന്നല്ല, ആര് പറഞ്ഞാലും ശരി, അവർ പോകും. അവരുടെ താല്പര്യം അതാണെങ്കിൽ അങ്ങനെ ആകട്ടെ കാശിയേട്ടാ, അതല്ലേ നല്ലത്. വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് ഉടക്കാൻ നിന്നാൽ അതിനെ നേരം കാണൂ. ഞാൻ ഇനി ആരോടും ഒന്നും പറയുന്നില്ല. എല്ലാവരും സ്വന്തം ഇഷ്ടത്തിനല്ലേ ജീവിക്കുന്നത്. ആയിക്കോട്ടെ. ഞാനോർത്തത് ഇനി ഏടത്തി പ്രഗ്നൻ്റ് ആണോന്നായിരുന്നു. അത് സർപ്രൈസായിട്ട് അനൗൺസ് ചെയ്യാനാകും ഏട്ടൻ എല്ലാവരെയും വിളിച്ചു കൂട്ടിയതെന്നാണ്. അതിനിപ്പോൾ ആർക്കാ ഈ ഉത്തരവാദിത്വമൊക്കെ എടുത്ത് തലയിൽ വെക്കാൻ ഇഷ്ടം? അടിച്ചു പൊളിച്ച് ജീവിക്കുമ്പോൾ ഈ കുഞ്ഞെന്ന് പറയുന്നത് ഒരു തടസ്സമല്ലേ? ഏയ്, മാളവിക ചേച്ചി ആ ടൈപ്പൊന്നും അല്ല. പിന്നെ ആരാ, നീയാണോ? ഞാനോ? ഏട്ടൻ ഇതെന്തൊക്കെയാ പറയുന്നേ? പാറു നെറ്റി ചുളിച്ചുകൊണ്ട് കാശിയെ നോക്കി.
ആ, നിനക്കും വേണ്ടല്ലോ ഇതൊന്നും. എത്ര നാളായി നമ്മൾ. വേണ്ട, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ദേഷ്യം കൊണ്ട് അവൻ്റെ മുഖം ചുവന്നു. സൗന്ദര്യം പോകുമല്ലോ എന്നോർത്താണ്. ആയിക്കോട്ടെ, ഇനി ഞാനൊരു കാര്യവും പറഞ്ഞ് നിന്നെ ശല്യം ചെയ്യാൻ വരില്ല. ഏട്ടാ, പാറു ദയനീയമായി അവനെ വിളിച്ചു. പക്ഷേ മറുത്തൊരു വാക്കുപോലും പറയാൻ കാശി കൂട്ടാക്കിയില്ല. ഫ്ലാറ്റിലെത്തി കോളിംഗ് ബെൽ അടിച്ച ശേഷം കാശിയും പാറുവും കൂടി പുറത്ത് അക്ഷമയോടെ നിന്നു. ആ സമയത്തായിരുന്നു അടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്ന മിഥുൻ അവിടേക്ക് വന്നത്. പാറുവിൻ്റെ ഗ്രൂപ്പ് ഹെഡാണ് മിഥുൻ. അവനും കൂടെ മൂന്ന് സുഹൃത്തുക്കളും ഒരുമിച്ചാണ് ഈ ഫ്ലാറ്റിൽ താമസം. പാറുവിനോട് ഓഫീസിലെ എന്തോ കാര്യം സംസാരിച്ചുകൊണ്ട് മിഥുൻ നിന്നു. ആ സമയത്തായിരുന്നു വാതിൽ തുറക്കപ്പെട്ടത്. പാറുവിൻ്റെ മിഴികൾ അവിടേക്ക് നീണ്ടു. ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു മെലിഞ്ഞ പെൺകുട്ടിയായിരുന്നു വാതിൽ തുറന്നത്. ഒരു നനുത്ത പുഞ്ചിരിയോടെ അവൾ പാറുവിനെ നോക്കി ചിരിച്ചു. തിരികെ അവളും. കല്യാണിയല്ലേ? അകത്തേക്ക് കയറവേ പാറു അവളെ നോക്കി ചോദിച്ചു. ഉം, അതെ ചേച്ചി. എൻ്റെ പേര് പാർവതി, അറിയാലോ അല്ലേ? ഈ നിൽക്കുന്ന ആളുടെ വൈഫാണ്. കാശിയുടെ വയറിൽ ചെറുതായി ഒരു കുത്തു കൊടുത്തുകൊണ്ടാണ് പാറു അത് പറഞ്ഞത്. കല്യാണി അതൊക്കെ കണ്ട് ഒരു പുഞ്ചിരിയോട് കൂടി നിന്നു. മാഡം, ഞാനെന്നാ പോയിക്കോട്ടെ. പെട്ടെന്നായിരുന്നു പിന്നിൽ നിന്നും മിഥുൻ്റെ ശബ്ദം കേട്ടത്. ആഹാ, താൻ ഇതുവരെയായിട്ടും പോയില്ലേടോ എന്ന് ചോദിച്ചുകൊണ്ട് പാറു അവനെ നോക്കി കണ്ണുരുട്ടിയപ്പോൾ മിഥുൻ്റെ മിഴികൾ കല്യാണിയിലായിരുന്നു. ആ, എന്നാ പിന്നെ മിഥുൻ വിട്ടോളൂ, നേരം വൈകിക്കണ്ട കേട്ടോ. ഒരു പ്രത്യേക ഈണത്തിൽ പാറു പറഞ്ഞതും മിഥുൻ്റെ മിഴികൾ ഒന്നുകൂടി കല്യാണിയെ കടാക്ഷിച്ചുകൊണ്ട് കടന്നുപോയി. ചേച്ചി, കോഫി എടുക്കാൻ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കല്ലു അടുക്കളയിലേക്ക് പോകാൻ തുനിഞ്ഞതും പാറു അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. ധൃതി വേണ്ടടോ, കുറച്ച് കഴിയട്ടെ. കല്ലുവിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട് കേൾക്കട്ടെ. കല്യാണിയായിട്ട് പാറു സെറ്റിയിലേക്കിരുന്നു. ഞങ്ങളുടെ അച്ഛൻ മരിച്ച ശേഷം ഇപ്പൊ ഞാനും അമ്മയും എൻ്റെ അനുജത്തിമാരും കൂടി താമസം. അച്ഛൻ്റെ പെങ്ങടെ വീട്ടിലാണ്. അമ്മയാണെങ്കിൽ ഒരു വീട്ടിൽ ഒരു വീട്ടിൽ ജോലിക്ക് പോകുന്നുണ്ട്. പിന്നെ തൊഴിലുറപ്പിനും പോകും. അനിയത്തിമാർ രണ്ടുപേരും പഠിക്കുവാ. കല്ലു പഠനമൊന്നും കംപ്ലീറ്റ് ചെയ്തില്ലെന്നൊക്കെ കേൾക്കും തോറും പാറുവിന് സങ്കടമായിരുന്നു.
ചേച്ചി പോയി ഈ വേഷമൊക്കെ ഒന്ന് മാറ്റിവാ, ഞാൻ കോഫി എടുത്ത് വെക്കാം. കല്ലു എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. കാശേട്ടാ, ആ കൊച്ചിനെ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത വിഷമം. റൂമിലെത്തിയ പാടെ അവൾ കാശിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടണിൽ പിടിച്ച് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അവനപ്പോൾ ആരെയോ ഫോണിൽ വിളിച്ച ശേഷം അത് കട്ട് ചെയ്ത് മേശമേൽ വെക്കുകയായിരുന്നു. പാവം കല്യാണി, എന്നാ പ്രായമുണ്ടല്ലേ ഏട്ടാ? അതിനെക്കൊണ്ട് എങ്ങനെയാണ് നമ്മൾ ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യിക്കുന്നത്? ആ, എന്ത് ചെയ്യാനാടോ, ഓരോരുത്തർക്കും ഓരോ വിധിയല്ലേ. അവൻ ഷർട്ടിൻ്റെ ബട്ടണുകൾ ഒന്നൊന്നായി ഊരി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ശോ, എനിക്കങ്ങോട്ട് സങ്കടം വരുവാ അതിൻ്റെ മുഖം കാണുമ്പോൾ. എന്തൊരു ശാലീനതയാണല്ലേ. ഉം, പാവാണെന്ന് തോന്നുന്നു. വരട്ടെ, നോക്കാം. നീ ഇപ്പോൾ ഈ വേഷമൊക്കെ ഒന്ന് മാറ്റിക്കേ, എന്നിട്ട് വന്ന് എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. താൻ പറഞ്ഞിട്ടും അനങ്ങാതിരിക്കുന്നവളെ പോയി പിടിച്ചെഴുന്നേൽപ്പിച്ച് ഉന്തിത്തള്ളി അവൻ ഡ്രസ്സിംഗ് റൂമിലാക്കി. പോയി ഡ്രസ്സെല്ലാം മാറ്റി ഒന്ന് ഫ്രഷായിട്ട് വാടോ. ആ കൊച്ചവിടെ കോഫി എടുത്തു വെച്ചത് മുഴുവൻ തണുത്തു പോയി കാണും. അവൻ കണ്ണുരുട്ടിയതും പാറു തൻ്റെ ടോപ്പ് മുകളിലേക്ക് വലിച്ചൂരിയ ശേഷം വാഷ്റൂമിലേക്ക് പോയി. തിരികെ വന്ന് രണ്ടാളും കൂടി കല്ലു എടുത്തു വെച്ച കോഫിയൊക്കെ കുടിച്ചു. സ്നാക്സ് ആയിട്ട് കാശി സമോസയും പഴംപൊരിയും വാങ്ങിക്കൊണ്ടു വന്നു. കല്ലുവിനെ കൂടി നിർബന്ധപൂർവം പാറു തങ്ങളുടെ ഒപ്പം പിടിച്ചിരുത്തി. ഒരനുജത്തിയെ പോലെ അവളെ സ്നേഹിക്കുന്ന പാറുവിനെ നോക്കി കാശി ഇടയ്ക്ക് നെറ്റിച്ചുളിച്ചു. ഇവളെ അങ്ങോട്ട് പിടികിട്ടുന്നില്ലല്ലോ എൻ്റെ പൂർണ്ണത്രയീശ. അവൻ മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് എഴുന്നേറ്റു. അന്ന് രാത്രിയിൽ കഴിക്കുവാനായി ഗോതമ്പ് പുട്ടും ഗ്രീൻ പീസ് മസാലക്കറിയുമായിരുന്നു കല്ലു ഉണ്ടാക്കിയത്. ജാനകി ചേച്ചിയെപ്പോലെ അത്യാവശ്യം കൈപ്പുണ്യമൊക്കെ ഉള്ളവളാണവൾ. റസിയയും അജ്മലും പാത്തുക്കുട്ടിയും കൂടി വന്നപ്പോൾ പുതിയ ആളെ കണ്ട് അവരും ഞെട്ടി. കാണാനൊക്കെ ഭംഗിയുള്ള ഒരു കൊച്ചു പെൺകുട്ടി. സെർവൻ്റ് ആണെന്നുള്ള കാര്യം കാശിയും പാറുവും അവരോട് പറഞ്ഞതുമില്ല. ജാനകി ചേച്ചി പോയതുകൊണ്ട് പാറുവിനെ ഒന്ന് സഹായിക്കാൻ വേണ്ടി കുറച്ചു ദിവസത്തേക്ക് കൂട്ടിക്കൊണ്ടു വന്നതാണെന്നും കാശിയുടെ ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടിയാണെന്നുമാണ് അവർ പറഞ്ഞത്. കുറച്ചു സമയം സംസാരിച്ചിരുന്ന ശേഷമായിരുന്നു ഇരുവരും മടങ്ങിപ്പോയതും. ഡിന്നറൊക്കെ കഴിച്ച ശേഷം പാറുവാണെങ്കിൽ കല്ലുവിനോട് പിന്നെയും ഓരോ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പെട്ടെന്ന് തന്നെ പാറു കല്യാണിയോടടുത്തു. ശരിക്കും ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെയായിരുന്നു പാറു അവളോട് പെരുമാറിയത്. ഓഫീസിൽ നിന്ന് വന്നാൽ കൂടുതൽ സമയവും അവൾ കല്ലുവിൻ്റെ കൂടെയാവും. അതിനുശേഷം അവരുടെ റൂമിനോട് ചേർന്ന് ക്രമീകരിച്ചിരിക്കുന്ന ഓഫീസ് റൂമിലേക്ക് കയറിപ്പോകും. പിന്നെ ഓരോ പെൻഡിങ് വർക്കുകൾ ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കും. കാശിയോട് അവൾക്ക് യാതൊരുവിധ അകൽച്ചയുമില്ല, സ്നേഹം മാത്രം. പക്ഷെ അവന് ഒരു ഭാര്യയിൽ നിന്ന് ലഭിക്കേണ്ട യാതൊരു കാര്യങ്ങളും കിട്ടുന്നില്ലായിരുന്നു.
ഇടയ്ക്കെങ്ങാനും കാശിയെ ഇറുക്കെ പുണർന്ന് ഒരു ചുംബനം. അതുമാത്രമായിരുന്നു അവളുടെ ആകെയുള്ള ഒരു പ്രവൃത്തി. ഒരു ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ടു മണിയായതേ ഉള്ളൂ. പാറു ആണെങ്കിൽ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി ഏതോ മൂവിയൊക്കെ കണ്ടുകൊണ്ട് കിടക്കുകയാണ്. കാശി പുറത്തേക്കൊന്ന് പോയിരുന്നു ഒരു ഫ്രണ്ടിനെ കാണാൻ. അവൻ തിരികെ വന്നത് അല്പം ഡ്രിങ്ക്സ് അടിച്ചിട്ടായിരുന്നു. കല്ലു വന്നാണെങ്കിൽ അവളുടെ വീട് വരെ ഒന്ന് പോയിരിക്കുവാണ്. വൈകുന്നേരം തിരിച്ചെത്തുള്ളൂ. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ പാറു ചെന്ന് വാതിൽ തുറന്നു. ആഹാ, നേരത്തെ കഴിഞ്ഞോ പാർട്ടിയൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട് പാറു അവനെ നോക്കി ചിരിച്ചു. ഒന്നിരുത്തി മൂളിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറി. നീ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞോ? അവളുടെ അഴിഞ്ഞു വീണ് കിടക്കുന്ന മുടിയിഴയിൽ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ആ, ഞാനാണെങ്കിൽ ഹെയറൊക്കെ ഒന്ന് എണ്ണ തേച്ച് നല്ലപോലെ മസാജ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കുളിച്ചതാണേട്ടാ. അവൾ മറുപടി പറയുന്നതിനൊപ്പം തന്നെ ഡോറടച്ച് ലോക്ക് ചെയ്തു. അപ്പോഴേക്കും കാശി അവളെ എടുത്ത് ഉയർത്തിക്കഴിഞ്ഞിരുന്നു. ഏട്ടാ, എന്തായി കാണിക്കുന്നത്? വിടൂന്നേ. അവൾ കാശിയുടെ കയ്യിൽ കിടന്ന് കുതറി. പക്ഷെ അവൻ അവളെ താഴെ നിർത്താതുകൊണ്ട് നേരെ ബെഡ്റൂമിലേക്ക് പോയി. അവളെ തോളത്തിട്ടുകൊണ്ട് തന്നെ തിരിഞ്ഞു നിന്ന് ബെഡ്റൂമിൻ്റെ വാതിലടിച്ച് അകത്തു നിന്നും കുറ്റിയിട്ടിരുന്നു. കാശിയുടെ വിടാനല്ലേ പറഞ്ഞത്, ഇതെന്തുവായി കാട്ടുന്നേ? പാറു അവൻ്റെ തോളത്ത് കിടന്ന് കൈകാലുകൾ ഇട്ടിളക്കി. അടങ്ങിക്കിടക്കടി, മര്യാദയാണെങ്കിൽ മര്യാദ. അവൻ്റെ ശബ്ദം ആദ്യമായി ഉയർന്നു. അവൻ പാറുവിനെ കൊണ്ടുവന്ന് ബെഡിലേക്കിട്ടിട്ട് ഇരുവശത്തുമായി തൻ്റെ കൈകൾ കുത്തി അവളെ ലോക്ക് ചെയ്തു. കാശിയേട്ടാ, മിണ്ടരുത് നീ ഒരക്ഷരം പോലും. കുറെ കാലമായിട്ട് ഞാൻ സഹിക്കുക കെട്ടുടി പുല്ലേ. അവൻ തൻ്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചതും പാറു വെട്ടിത്തിരിഞ്ഞു. ഏട്ടാ പ്ലീസ്, ഞാൻ എനിക്ക് നിനക്കെന്നാടി എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏ? കാശി ദേഷ്യപ്പെട്ടുകൊണ്ട് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. ഓരോ ദിവസവും ഇങ്ങോട്ട് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചുണ്ടാക്കാൻ നിൽക്കുന്നതാണ്. ആ നീ ഇപ്പോ നിന്റെ ദേഹത്ത് പോലും എന്നെക്കൊണ്ട് ടച്ച് ചെയ്യിപ്പിക്കുക പോലുമില്ല. അതിനു മാത്രം നിനക്ക് എന്താ സംഭവിച്ചത്? എനിക്കറിഞ്ഞേ പറ്റൂ. അത് പറയുമ്പോൾ കാശിയെ കിതച്ചു. എത്ര നാളായിടി, ഞാനും ഒരു പുരുഷനാണ്. എനിക്കും ഉണ്ടടി ആഗ്രഹങ്ങളും വികാരങ്ങളും. വെറുമൊരു കോന്തനായിട്ട് നീ എന്നെ കാണണ്ട. എന്താ വേണ്ടതെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പിന്നെ പോട്ടേന്ന് വെച്ചിട്ടാ. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകുമെന്ന് കരുതി ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് നീ. അവൻ പാറുവിൻ്റെ പാവാടയുടെ നാടയിൽ പിടിച്ചു വലിച്ചതും അവൾ ചാടി എഴുന്നേറ്റു. കാശേട്ടാ, മാറുന്നുണ്ടോ അങ്ങോട്ട്?
അവൾ എഴുന്നേറ്റ് അവൻ്റെ കയ്യിൽ പിടിച്ചതും കാശി അവളുടെ ടോപ്പ് പിടിച്ച് പിന്നിൽ നിന്നും ഊരി വലിച്ചെറിഞ്ഞു. ഇതെന്നാ കാശിയേട്ടാ ഇത്? എന്നോട് ഇങ്ങനെയൊക്കെ? എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നീ ഒന്ന് പറഞ്ഞു താടി. കുടിച്ച മദ്യത്തിൻ്റെ ആലസ്യത്തിലാവണം കാശിയേട്ടൻ ഇങ്ങനെയൊക്കെ വിളിച്ചു കൂവുന്നതെന്നാണ് പാറു ഓർത്തത്. പക്ഷേ കാശിയാണെങ്കിൽ മനഃപൂർവ്വം രണ്ട് സ്മോൾ അടിക്കുമായിരുന്നു പാറുവിനോടൊന്ന് സംസാരിക്കാൻ വേണ്ടി. കാശിയേട്ടാ, ചുമ്മാ ഒരു സീനുണ്ടാക്കാതെ മാറിപ്പോയേ വേഗം. പാറുവിൻ്റെ ശബ്ദം പെട്ടെന്ന് അല്പം കടുപ്പത്തിലായി. ഞാനൊന്ന് തൊട്ടെന്ന് കരുതി നിന്റെ എവിടെയെങ്കിലും ഉരുകി പോകുമോ നോക്കട്ടെ. അവളെ തന്നിലേക്ക് കാശി വലിച്ചടുപ്പിച്ചതും പാറു അവനെ തള്ളിയിട്ടിട്ട് എഴുന്നേറ്റു. ദേ, നിങ്ങൾക്ക് എന്താ പറ്റിയേ? ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം കാണിക്കരുത്. ഛേ, നാണക്കേട്. അവൾ നിലത്ത് കിടന്ന ടോപ്പെടുത്തിട്ടുകൊണ്ട് കാശിയെ തുറിച്ചു നോക്കി. ഇങ്ങനെ വിവസ്ത്രയാക്കാനും മാത്രം ഞാൻ എന്താണോ ഇങ്ങേരോട് ചെയ്തത്? പിറുപിറുത്തുകൊണ്ട് അവൾ കാശിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ടൊരു ചിരിയാലെ അവനെ ആഞ്ഞു പുൽകി. എന്താണ് എൻ്റെ പ്രാണനാഥന് പറ്റിയേ? ഇതൊന്നും ഇല്ലാതെ പറ്റുന്നില്ലേ? അവൻ്റെ ഇരു കവളിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് പാറു കാശിയെ നോക്കി. നിനക്കെന്താ പറ്റിയേ? അത് പറയാദ്യം, എന്നിട്ടാവാം ബാക്കി. അതൊന്നും ഇപ്പൊ പറയില്ല, കുറച്ച് ദിവസങ്ങൾ കൂടി ഏട്ടൻ കാത്തിരുന്നേ പറ്റൂ. അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവൾ പറഞ്ഞു. നീ കാര്യം പറ പാറൂട്ട, കുറേയായി ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഹ, പറയാടോ മനുഷ്യ, ഒരു മിനിറ്റ് നോക്കട്ടെ. അവൾ ഫോൺ കയ്യിലെടുത്ത് കലണ്ടറിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഇന്ന് ജനുവരി പത്ത്. ഓക്കെ, ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഞാൻ ഏട്ടനോടൊരു കാര്യം പറയും. അതുവരെ വെയിറ്റ് ചെയ്തേ മതിയാവൂ. തീർച്ചയാണോ? അതെ ഏട്ടാ, പ്ലീസ്. അതിനു മുന്നേ എന്നോടൊന്നും ചോദിക്കല്ലേ, എൻ്റെ ചക്കര കുട്ടനല്ലേ. നിനക്ക് നിന്റെ ഭർത്താവിനോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടെന്നേ, ആ കാര്യം വിട്. അങ്ങനെ പറയില്ല കാശിയേട്ടാ, ഒരു മാസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യ്, അത്രയല്ലേ ഞാൻ പറയുന്നുള്ളൂ. ആ ശരി ശരി, ആയിക്കോട്ടെ, ഒക്കെ നിന്റെ ഇഷ്ടം പോലെ. കാശി പുറത്തേക്ക് ഇറങ്ങാൻ ഭാവിച്ചതും പാറു അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. പോവാണോ? പിന്നല്ലാതെ പിന്നെ എന്തിനാ ഈ പ്രഹസനമൊക്കെ കാട്ടിയേ? എന്ത് പ്രഹസനം? അല്ല, വെറുതെ ഉറങ്ങിക്കിടന്ന എന്നെ സടകുടഞ്ഞെഴുന്നേൽപ്പിച്ചതും പോരാ, എന്നിട്ടിപ്പോ? തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് താടിയിലൂന്നി വളരെ ആലോചനയോടുകൂടി പാർവതി പറഞ്ഞു. ആ, നിന്റെ സടയൊക്കെ അകത്തേക്ക് ചുരുട്ടിക്കൂട്ടി വെച്ചേക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. അല്ല പിന്നെ. അവൻ പാറുവിനെ തള്ളി മാറ്റിയ ശേഷം ലിവിങ് റൂമിലേക്ക് ഇറങ്ങിപ്പോയിരുന്നു. ദുഷ്ടാ, രാത്രിയാവട്ടെ, കാണിച്ചു തരാം കേട്ടോ ഞാൻ.
പിറുപിറുത്തുകൊണ്ട് അവളും അവൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോയി. മുഖം വീർപ്പിച്ച് സെറ്റിയിലിരിക്കുന്ന കാശിയെ നോക്കി അവൾ കൊഞ്ഞനം കുത്തി കാണിച്ചു. പക്ഷേ അവനതൊന്നും മൈൻഡ് ചെയ്യാതെ. ആ സമയത്തായിരുന്നു പാറുവിൻ്റെ ഫോണിലേക്ക് കല്ലു വിളിച്ചത്. താൻ നാളെ രാവിലെ വന്നാൽ മതിയോ? അനുജത്തിമാരൊക്കെ ഇന്ന് പോകണ്ട, ഒരു ദിവസം അവരുടെ കൂടെ നിൽക്കുന്നു പറഞ്ഞ് വഴക്കാണെന്ന് കല്ലു വിളിച്ചു പറഞ്ഞപ്പോൾ അവളോട് നാളെ വന്നാൽ മതിയെന്ന് പാർവതി മറുപടിയും പറഞ്ഞു. പാറു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം കാശി എന്തെങ്കിലും മറുപടി പറയും, അത്രമാത്രം. അന്ന് മുഴുവൻ അങ്ങനെയായിരുന്നു അവൻ്റെ പിന്നീടുള്ള പെരുമാറ്റം. രാത്രിയിൽ അത്താഴമൊക്കെ കഴിച്ച ശേഷം ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് കാശി പിന്നീട് കുറേ സമയം സ്വീകരണമുറിയിൽ തന്നെയിരുന്നു. പതിനൊന്ന് മണിയായിട്ടും അവൻ കിടക്കാനായി വന്നില്ല. വളരെ സുതാര്യമായ ഒരു നൈറ്റ് ഗൗണൊക്കെ അണിഞ്ഞ് ചുണ്ടിൽ വശ്യമായ ഒരു പുഞ്ചിരിയോട് കൂടി കട്ടിലിൻ്റെ ക്രാസയിൽ ചാരിയിരിക്കുന്ന പാറുവിനെ നോക്കി അവൻ മുഖം വെട്ടിത്തിരിച്ചു. ഓ, എന്താ ഒരു ഭാവം! തൻ്റെ താടി ഉയർത്തി കാണിച്ചുകൊണ്ട് അവനെ നോക്കി അവളും അല്പം വെയിറ്റിട്ടു. പാറുവിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കൊണ്ട് കാശി വന്ന് ബെഡിലേക്ക് കയറി മലർന്നു കിടന്നു. ഓ, ഇത്രയ്ക്ക് ജാടയൊന്നും വേണ്ട കേട്ടോ, അതും ഈ പാവം ഭാര്യയുടെ മുന്നിൽ. അവൻ്റെ ദേഹത്തേക്ക് കയറി കിടന്നുകൊണ്ട് പാറു ആ കാതോരം മൊഴിഞ്ഞു. നീ കിടന്നുറങ്ങാൻ നോക്ക്, എനിക്ക് കാലത്ത് എഴുന്നേറ്റ് ഓഫീസിൽ പോകാനുള്ളതാ. അവളെ തൻ്റെ ദേഹത്തു നിന്നും എടുത്ത് മാറ്റി അവൻ ബെഡിലേക്ക് കിടത്തി. ഓ, ഈ പറച്ചിൽ കേട്ടാ തോന്നും ഞാൻ വേറെ എവിടേക്കുമാണ് പോകുന്നതെന്ന്. ഒന്ന് പോയേ ഏട്ടാ. വീണ്ടും അവൻ്റെ ദേഹത്തേക്ക് കയറി കിടന്നുകൊണ്ട് അവൾ അവൻ്റെ കവളിലൂടെ മുഖമിട്ടുരസി. കുറച്ച് നിമിഷങ്ങൾ അവളുടെ പ്രവൃത്തി തുടർന്നെങ്കിലും അവൻ ബലം പിടിച്ചു തന്നെ കിടന്നു. മെല്ലെ മെല്ലെ അവളുടെ അധരം അവൻ്റെ അധരത്തിലേക്ക് ഒന്നടുത്തു. പാറുവിൻ്റെ നെഞ്ചിടിപ്പ് ഉയർന്നു വരുന്നത് കാശി അറിയുന്നുണ്ടായിരുന്നു. അവളുടെ മൃദുലത അവനിലേക്ക് കൂടുതൽ കൂടുതൽ അമർന്നു വന്നിരുന്നപ്പോഴേക്കും പരസ്പരം അധരങ്ങൾ തമ്മിൽ ഒന്നുരസിയതും ഇരു ഹൃദയങ്ങളിലും ഒരു വേലിയേറ്റം പോലെ. എപ്പോഴും താനായിരുന്നു അവളുടെ സിരകളെ ചൂട് പിടിപ്പിക്കുന്നതെങ്കിൽ ഇന്നത് തിരികെ അവനിലേക്ക് പകർന്നത് അവളായിരുന്നു. അത് ആസ്വദിച്ചെന്ന പോലെ കാശി അങ്ങനെ കിടന്നു. ചുണ്ടിൽ ഊറി വന്ന പുഞ്ചിരിയെ സമർത്ഥമായി ഒളിപ്പിച്ചുകൊണ്ട് തൻ്റെ ഉള്ളിൽ അത്രനാളും അടക്കി വെച്ചിരുന്ന വികാരങ്ങൾ ഒന്നൊന്നായി അണപൊട്ടി തന്നിൽ പടരുന്നതായി അറിഞ്ഞു തുടങ്ങിയതും പാറു അവൻ്റെ കീഴ്ചുണ്ടിൽ ഒന്ന് കടിച്ചു. അപ്പോഴേക്കും കാശി അവളെ തന്നിലേക്ക് ഇറുക്കി പുണർന്നു. കാറ്റുപോലും കടക്കാത്തത്ര അടുപ്പത്തിൽ ഇരുവരിലേക്കും വീണ്ടും ഒരു ചുംബന പൂക്കാലം വിരുന്നെത്തുകയായിരുന്നു.
അവളുടെ ഓരോ പ്രവൃത്തികളും അവനെ കൂടുതൽ ഉന്മാദത്തിലാക്കിയപ്പോൾ അതുവരേക്കും അവളോടുള്ള പിണക്കങ്ങളൊക്കെയും എവിടേക്കോ വഴിമാറിയിരുന്നു. തൻ്റെ കരവിരുതലിനാൽ കാശി അവളെ ഉണർത്തി തുടങ്ങിയപ്പോൾ പുതിയ ഭാവങ്ങൾ ഒന്നൊന്നായി അവളിൽ മൊട്ടിട്ടു തുടങ്ങിയിരുന്നു.